നമസ്കാരം. OTTAPRADAKSHINAത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ദില്ലി നാളെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. രാജ്യ തലസ്ഥാനത്ത് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. രാജ്യം മുഴുവനും ദില്ലിയിൽ എന്താകും രാഷ്ട്രീയ കാലാവസ്ഥ എന്ന് ഉറ്റുനോക്കുകയാണ്. കഴിഞ്ഞ ദിവസം പരസ്യപ്രചരണം അവസാനിച്ചിരുന്നു. ഇന്നു മുതൽ നിശബ്ദ പ്രചരണമായിരുന്നു. നാളെ രാവിലെ ദില്ലി പോളിംഗ് ബൂത്തിലേക്ക് പോകും. ആം ആദ്മി പാർട്ടി മൂന്നാം തവണയും അധികാരം നിലനിർത്തുമോ, അതോ BJP 1998-ന് ശേഷം ദില്ലിയിലെ ഭരണം പിടിക്കുമോ? ഇതാണ് ഏവരും ഉയർത്തുന്ന ചോദ്യം. ഇതുമായി ബന്ധപ്പെട്ട് ധാരാളം കണക്കുകൂട്ടലുകൾ പുറത്തു വരുന്നുണ്ട്. രണ്ടു ഭാഗത്തിനും അനുകൂലമായ പല കണക്കുകൂട്ടലുകളും ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അതായത് 2014-ലാണ് ആം ആദ്മി പാർട്ടിയുടെ ഒരു സർക്കാർ ദില്ലിയിൽ ഉണ്ടാകുന്നത്. പക്ഷേ ആ സർക്കാരിന് കേവല ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ സർക്കാരിന് കാലാവധി പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. 2015-ലാണ് കേവല ഭൂരിപക്ഷത്തോടുകൂടി, വ്യക്തമായ ഭൂരിപക്ഷത്തോടുകൂടി ദില്ലിയിൽ ആം ആദ്മി പാർട്ടി സർക്കാർ വരുന്നത്. 5 വർഷം പൂർത്തിയാക്കിയ സർക്കാർ 2020-ൽ തെരഞ്ഞെടുപ്പിനെ നേരിട്ടു. അപ്പോഴും ആം ആദ്മി പാർട്ടിക്ക് തന്നെയായിരുന്നു വിജയം. 70 അംഗ നിയമസഭയിൽ 62 സീറ്റുകളും നേടിയത് ആം ആദ്മി പാർട്ടി തന്നെയായിരുന്നു. 8 സീറ്റുകളാണ് BJPക്ക് ലഭിച്ചത്. കോൺഗ്രസിന് സീറ്റൊന്നും ലഭിച്ചില്ല. ഇതാണ് അവിടുത്തെ അവസ്ഥ. എന്നാൽ ഇത്തവണ 2025-ൽ അവിടെ ആര് ജയിക്കും? അതായത് ആം ആദ്മി പാർട്ടി വ്യത്യസ്തമായ പാർട്ടി, അഴിമതിക്കെതിരെ പടപൊരുതുന്ന പാർട്ടി, അഴിമതി ചെയ്യാത്ത പാർട്ടി എന്നൊക്കെ നിലയിലാണ് ഡൽഹിയിൽ അധികാരത്തിൽ വന്നത്. ഡൽഹിയിൽ മാത്രമല്ല, പഞ്ചാബിലും ആം ആദ്മി പാർട്ടി അധികാരത്തിൽ വരാനുള്ള ഏക കാരണം അഴിമതി വിരുദ്ധ പ്രതിച്ഛായയാണ്. പക്ഷേ ആം ആദ്മി പാർട്ടിയുടെ ഏതാനും ചില നേതാക്കന്മാരോ ഉദ്യോഗസ്ഥരോ അല്ല ആ കാലഘട്ടത്തിൽ അഴിമതി നടത്തിയിരിക്കുന്നത്. ആം ആദ്മി പാർട്ടിയുടെ മുഖ്യമന്ത്രി, അതുപോലെ തന്നെ ഉപമുഖ്യമന്ത്രി ഇവരെല്ലാം തന്നെ ദില്ലി മദ്യനയ അഴിമതി കേസിൽ കുടുങ്ങുകയും ജയിൽ ശിക്ഷ അനുഭവിക്കുകയും ഒടുവിൽ അരവിന്ദ് കെജ്‌രിവാൾ എന്ന മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കേണ്ടി വന്നു. അതിഷി മർലേനയ്ക്ക് മുഖ്യമന്ത്രി സ്ഥാനം നൽകി തെരഞ്ഞെടുപ്പിലൂടെ ഇനി ജനാഭിപ്രായം കാത്തു കഴിയുകയാണ് അരവിന്ദ് കെജ്‌രിവാൾ. അതുകൊണ്ട് തന്നെ ആം ആദ്മി പാർട്ടിക്ക് വലിയൊരു രാഷ്ട്രീയ തിരിച്ചടി അത് ഈ ദില്ലി മദ്യനയ അഴിമതി കേസ് കൊണ്ടുണ്ടായി എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കേവലം ആരോപണം മാത്രമല്ല, ദിവസങ്ങളോളം ഇവർ രണ്ടുപേരും ജയിൽ ശിക്ഷ അനുഭവിച്ചു, ഇപ്പോൾ ജാമ്യത്തിലുമാണ്. അതുകൊണ്ട് തന്നെ ആം ആദ്മി പാർട്ടി സംശയത്തിൻ്റെ നിഴലിലാണ്. ഈ നിഴൽ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഈ ആനുകൂല്യം ഉപയോഗിച്ചുകൊണ്ട് ദില്ലിയിൽ അധികാരത്തിൽ വരാൻ കഴിയുമോ എന്ന അന്വേഷണമാണ് BJP ഇപ്പോൾ നടത്തുന്നത്. BJPക്ക് അതിനുള്ള ആത്മവിശ്വാസം നൽകുന്നത് ഒന്ന്, ആം ആദ്മി പാർട്ടിയുടെ മേലുള്ള ഈ അഴിമതി ആരോപണങ്ങളാണ്. രണ്ട്, ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദില്ലിയിൽ നേടിയ വിജയമാണ്. ദില്ലിയിൽ 7-ൽ 7 സീറ്റുകളിലും BJP സ്ഥാനാർത്ഥികളാണ് വിജയിച്ചത്. കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും ഒരുമിച്ച് മത്സരിച്ചിട്ടും ഒരു സീറ്റിൽ പോലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ കഴിഞ്ഞില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഒരു പാറ്റേൺ അനുസരിച്ച് 53 നിയമസഭാ മണ്ഡലങ്ങളിൽ BJP മുന്നിലാണ്. 70 അംഗ നിയമസഭയിൽ 36 അംഗങ്ങളുടെ പിന്തുണ മാത്രമാണ് കേവല ഭൂരിപക്ഷത്തിന് ആവശ്യമെന്നിരിക്കെ BJPക്ക് 53 മണ്ഡലങ്ങളുടെ ഒന്നാം സ്ഥാനമുണ്ട്, അല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നാം സ്ഥാനത്താണ് എന്ന് പറഞ്ഞാൽ അതൊരു വലിയ രാഷ്ട്രീയ മേൽക്കോയ്മ ഈ തെരഞ്ഞെടുപ്പിൽ BJPക്ക് നൽകുന്നുണ്ട്. പക്ഷേ മറുഭാഗത്ത് ആം ആദ്മി പാർട്ടിയുടെ ധൈര്യമെന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ എപ്പോഴും BJPക്കായിരുന്നു മുൻതൂക്കം. എല്ലാ സീറ്റുകളിലും 2019-ലും BJP വിജയിച്ചിരുന്നു. പക്ഷേ 2020-ൽ ആം ആദ്മി പാർട്ടിയെ തന്നെ ജനം അവിടെ തിരഞ്ഞെടുത്തു. അതുകൊണ്ട് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പാറ്റേൺ ആയിരിക്കില്ല നിയമസഭാ തെരഞ്ഞെടുപ്പ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് വ്യത്യസ്തമാണ് എന്ന കണക്കുകളിലാണ് ആം ആദ്മി പാർട്ടി വിശ്വസിക്കുന്നത്. എന്തായാലും ദില്ലി തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണത്തിൻ്റെ അവസാന ദിവസമാണ്. പരസ്യ പ്രചരണം ഇന്നലെ അവസാനിച്ചു. ഇന്ന് നിശബ്ദ പ്രചരണമാണ്. പക്ഷേ ഈ നിശബ്ദ പ്രചരണത്തിൻ്റെ ദിവസത്തിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പാർലമെൻറ്റ് പ്രസംഗം അത് ദില്ലി തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അത്രമാത്രം ഈ രാജ്യം ഉറ്റുനോക്കിയ ഒരു പ്രസംഗമായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയത്. അവിടെ അഴിമതിയെക്കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു, ശീഷ് മഹലിനെ കുറിച്ച് പറഞ്ഞു. പ്രധാനമന്ത്രി പറഞ്ഞത്, ഞങ്ങൾ ജനങ്ങളുടെ പണമെടുത്ത് കൊട്ടാരങ്ങൾ നിർമ്മിക്കില്ല, പകരം ജനങ്ങളുടെ പണമെടുത്ത് ഈ രാഷ്ട്രം നിർമ്മിച്ചു എന്ന് പറയുമ്പോൾ തീർച്ചയായും അത് ദില്ലി തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യം വച്ചാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നാളത്തെ ദില്ലി തെരഞ്ഞെടുപ്പിനെ ഇത് എത്രമാത്രം സ്വാധീനിക്കുമെന്ന് കണ്ടറിയണം. എന്തായാലും പ്രതിപക്ഷത്തിനേറ്റ തിരിച്ചടി തന്നെയായിരുന്നു ഇന്നത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗം. നാളെ ദില്ലി പോളിംഗ് ബൂത്തിലേക്ക് മാർച്ച് ചെയ്യുകയാണ്. 2025-ലെ അഞ്ചിൽ നടക്കുന്ന ആദ്യത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പാണ് ദില്ലി തെരഞ്ഞെടുപ്പ്. 2024-ൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പം അല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ 8 നിയമസഭാ മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടന്നു. ഇതിൽ 6-ലും വിജയിച്ചത് NDA ആണ്. മറ്റ് രണ്ടിടത്ത് മാത്രമാണ് UPA അല്ലെങ്കിൽ ഇന്ത്യ സഖ്യം വിജയിച്ചു എന്ന് പറയാൻ സാധിക്കുക. അവിടെയും കോൺഗ്രസിന് ഒറ്റയ്ക്ക് ഒരു സംസ്ഥാനത്തും പൊരുതി വിജയിക്കാൻ കഴിഞ്ഞില്ല BJPക്കെതിരെ എന്ന ഒരു വസ്തുത നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ 2024 ഏകപക്ഷീയമായി BJPക്കൊപ്പമായിരുന്നു. 2025-ൻ്റെ തുടക്കം ആർക്കൊപ്പം എന്ന ചോദ്യമാണ് ഇപ്പോൾ ദില്ലി തെരഞ്ഞെടുപ്പിലൂടെ ജനങ്ങൾ ഉത്തരം കാണാൻ ശ്രമിക്കുന്നത്. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron build Gujarat.